അവധിയ്ക്ക് അപേക്ഷ നൽകി കേരള രജിസ്ട്രാർ. സസ്പെൻഷനിലുള്ള ആളുടെ അപേക്ഷയ്ക്ക് എന്ത് പ്രസക്തിയെന്ന് VC. Kerala സർവകലാശാലയിൽ നടക്കുന്ന VC registrar ഏറ്റുമുട്ടലുകൾക്കും വിവാദങ്ങൾക്കുമിടെ രജിസ്ട്രാർ ഡോക്ടർ KS Anilkumar അവധി അപേക്ഷ നൽകി. ജൂലൈ 9 മുതൽ അനിശ്ചിതകാലത്തേക്കാണ് അവധി അപേക്ഷ നൽകിയത്. വിദേശ പര്യടനം കഴിഞ്ഞ് ബുധനാഴ്ച ചുമതലയേറ്റെടുത്ത വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമേലിനാണ് അവധി അപേക്ഷ നൽകിയത്. തനിക്ക് ശാരീരിക അസ്വസ്ഥതയും രക്തസമ്മർദ്ദത്തിൽ ഏറ്റക്കുറച്ചിലുമുള്ളതുകൊണ്ട് ഡോക്ടറുടെ ഉപദേശപ്രകാരം ജൂലൈ 9 മുതൽ കുറച്ചുനാളത്തെ അവധി വേണമെന്നാണ് VCക്ക് മെയിൽ അയച്ച അപേക്ഷയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തന്റെ അഭാവത്തിൽ രജിസ്ട്രാറുടെ ചുമതല പരീക്ഷാ കൺട്രോളർക്കോ കാര്യവട്ടം ക്യാമ്പസ് ജോയിന്റ് രജിസ്ട്രാർക്കോ നൽകണമെന്നും അവധി അപേക്ഷയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ സസ്പെൻഷനിൽ തുടരുന്ന ഉദ്യോഗസ്ഥന്റെ അവധി അപേക്ഷയ്ക്ക് എന്തു പ്രസക്തിയെന്ന് രേഖപ്പെടുത്തി VC leave അപേക്ഷ നിരസിച്ചു. ഗവർണർ രാജേന്ദ്ര അർലേക്കർ പങ്കെടുത്ത ചടങ്ങിലുണ്ടായ ഭാരതാംബ വിവാദത്തിന് തുടർച്ചയായാണ് രജിസ്ട്രാറെ VC suspend ചെയ്തത്. ഗവർണറോട് അനാദരവ് കാണിച്ചെന്നും സർവകലാശാലയുടെ പ്രതിച്ഛായ മോശപ്പെടുത്തുന്ന തരത്തിൽ പ്രവർത്തിച്ചെന്നും കുറ്റപ്പെടുത്തി വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലാണ് രജിസ്ട്രാറെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. പ്രത്യേക സാഹചര്യങ്ങളിൽ VCക്ക് സിൻഡിക്കേറ്റിൽ അധികാരം ഉപയോഗിക്കാനുള്ള വ്യവസ്ഥ ഉപയോഗിച്ചായിരുന്നു നടപടി. സീനിയർ ജോയിന്റ് രജിസ്ട്രാർ P ഹരികുമാറിനാണ് ചുമതല നൽകിയിരുന്നത്. പിന്നീട് VC doctor Mohan Kunnummal വിദേശത്തേക്ക് പോവുകയും ഡോക്ടർ സിസ തോമസിന് VCയുടെ താൽക്കാലിക ചുമതല നൽകുകയും ചെയ്തു. തുടർന്ന് സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി റദ്ദാക്കി. എന്നാൽ സിൻഡിക്കേറ്റിന്റെ നടപടി VC ചുമതലയുണ്ടായിരുന്ന സിസ തോമസ് അംഗീകരിച്ചിരുന്നില്ല. VC suspend ചെയ്ത രജിസ്ട്രാർക്ക് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. VCയുടെ അനുമതി കൂടാതെ ക്യാമ്പസിനകത്ത് പ്രവേശിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ സർവകലാശാല ചട്ടപ്രകാരമുള്ള മേൽനടപടിക്ക് വിധേയനാകുമെന്നും VC ചുമതലയിലുണ്ടായിരുന്ന ഡോക്ടർ സിസ തോമസ് നോട്ടീസ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം അവധി അപേക്ഷ നൽകിയത്. ജൂൺ 25-ന് ശ്രീ പത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ച സെമിനാറിൽ ഗവർണറായിരുന്നു മുഖ്യാതിഥി. വേദിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചത് തർക്കത്തിനും പ്രതിഷേധക്കാരും പോലീസും തമ്മിലുള്ള സംഘർഷത്തിനും വഴിവെച്ചു. മതചിഹ്നങ്ങളോ ആരാധന പാടില്ല എന്ന സർവകലാശാല ചട്ടം സംഘാടകർ ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടി രജിസ്ട്രാർ ഹാളിനുള്ളിൽ അനുമതി നിഷേധിച്ചു. എന്നാൽ ഗവർണർ ചടങ്ങിനെത്തിയതോടെ ഹാളിൽ സെമിനാർ നടന്നു. രജിസ്ട്രാറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. പരിപാടി അലങ്കോലമാക്കാൻ ഉദ്ദേശിച്ച് ചിലരുടെ ആജ്ഞയനുസരിച്ച് രജിസ്ട്രാർ പ്രവർത്തിച്ചെന്നായിരുന്നു VCയുടെ കണ്ടെത്തൽ.